രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
വെങ്കടേശ സുപ്രഭാതത്തിലെ ആദ്യത്തെ ശ്ലോകം അതാണ്. വാൽമീകി രാമായണത്തിലെ ശ്ലോകമാണ്. വിശ്വാമിത്രൻ ബാലകന്മാരെ ഉണർത്തുന്നതാണ്. ആദ്യമായിട്ട് വിശ്വാമിത്രനോടൊപ്പം കാട്ടിലേക്ക് അവർ പോയി. ആദ്യത്തെ ആ രാത്രിയിലെ ഉറക്കം കഴിഞ്ഞ് പുലരിയിൽ വിശ്വാമിത്രൻ വിളിച്ചുണർത്തുകയാണ്. ആ വാക്യമാണ്. അത് വളരെയേറെ പ്രസിദ്ധമാണ്. കൗസല്യ സുപ്രജ രാമപൂർവ സന്ധ്യാപ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാന്യകം. കൗസല്യയുടെ പ്രിയപ്പെട്ട പുത്രനായ രാമ, എണീൽക്കൂ, അല്ലയോ നരശാർദൂല എണീൽക്കൂ, ഇതാ പുലരി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി പ്രഭാതത്തിലുള്ളതായ കർമ്മങ്ങൾ, ഈ പകലുള്ളതായ കർമ്മങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ളതാണ് ജീവിതം, അതെല്ലാം ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ വിശ്വാമിത്രൻ കേൾപ്പിക്കുന്ന ആ വാൽമീകി രാമായണ ശ്ലോകം വെങ്കടേശ സുപ്രഭാതത്തിൽ ആദ്യത്തെ ശ്ലോകമായി നമ്മൾ നിരന്തരമായി കേൾക്കുന്നു. ഈ ഭാരതത്തെ സംഗീതം കൊണ്ട് അനുഗ്രഹിച്ച MS Subbulakshmi അവർകൾ അവരുടെ ആ മധുരമായ കണ്ഠത്തിലൂടെ അതെല്ലാം നമ്മെ പാടി കേൾപ്പിക്കുകയും ചെയ്തു. അങ്ങനെ രാമലക്ഷ്മണന്മാരെ ഉണർത്തി പ്രഭാതത്തിലുള്ളതായ കർമ്മങ്ങളെല്ലാം പൂജാദികളും എല്ലാം കഴിഞ്ഞു. എന്നിട്ട് വീണ്ടും യാത്ര ഇങ്ങനെ സിദ്ധാശ്രമം ലക്ഷ്യമാക്കിക്കൊണ്ട് കാട്ടിലൂടെ പോവാണ്. ആ കാടുകളെല്ലാം ബാലകന്മാർ കാണുകയാണ്. പല രീതിയിലുള്ളതായ വൃക്ഷങ്ങൾ, പല രീതിയിലുള്ളതായ പുഷ്പങ്ങൾ, ഫലങ്ങൾ, വള്ളികൾ, അതിലെല്ലാം പറന്നു നടക്കുന്ന പല പ്രകാരത്തിലുള്ളതായ പക്ഷികൾ, അതേപോലെ ആ കാനനത്തിൽ ഓടി നടന്ന് വിഹരിക്കുന്നതായ മൃഗങ്ങൾ, ഇതെല്ലാം കണ്ടും കേട്ടും വിശ്വാമിത്ര മഹർഷി നൽകുന്നതായ വിശദീകരണങ്ങളെല്ലാം അറിഞ്ഞും വലിയൊരു വിദ്യാഭ്യാസമാണ് ആ യാത്രയിൽ ആ ബാലകന്മാർക്ക് ലഭിക്കുന്നത്. അവസാനം അവർ അത്യന്തം ഘോരമായിരിക്കുന്ന, മനുഷ്യരാരും കടന്നു ചെല്ലാനായിട്ട് ധൈര്യപ്പെടാത്തതായൊരു വനത്തിന്റെ മുന്നിലെത്തി. വിശ്വാമിത്രൻ രാമനോടും ലക്ഷ്മണനോടും പറഞ്ഞു, കാടിത് കണ്ടായോ നീ? ഈ കാനനം നീ കണ്ടുവോ? കാമരൂപിണിയായ താടകാഭയങ്കരി വാണിയിടും ദേശമല്ലോ. കാമരൂപിണിയാണ്, ഇഷ്ടം പോലെ രൂപം മാറുവാൻ കെൽപ്പുള്ളവളാണ് താടക. അങ്ങനെയുള്ള ഭയങ്കരിയായ താടക വസിക്കുന്നതായ ദേശമാണ്, കാടാണിതെന്നറിഞ്ഞാലും ആരും ഇതിലേ വരില്ല. അവളെ പേടിച്ചാരും നേർവഴി നടപ്പിയില്ല. ഭുവനവാസി ജനം ഭുവനേശ്വര പോറ്റി. അവളെ പേടിച്ചിട്ട് ആരും ഇതിലേ വരില്ല. ഇതിലേ കടന്നു പോകുന്നതാണ് എളുപ്പം എന്നായാൽ പോലും ഇതിലേ വരില്ല, നേർവഴിയിൽ കൂടി നടക്കില്ല, വളഞ്ഞു ചുറ്റി ഈ കാടിനുള്ളിലേക്ക് പ്രവേശിക്കാതെ പോകും. എന്താ, ഇതിലൂടെ നടന്നു പോയി കഴിഞ്ഞാൽ താടക ഭക്ഷണമാക്കി കളയും. അങ്ങനെ ഭയങ്കരിയായിട്ടുള്ള താടക വസിക്കുന്ന സ്ഥലമാണിത്. ഈ താടകയെ നീ സംഹരിക്കണം ലോകഹിതാർത്ഥമായിട്ട്. ഗുരുനാഥൻ അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ശ്രീരാമചന്ദ്ര മഹാപ്രഭു തൻ്റെ വില്ലില് ഉടനെ തന്നെ ഞാണേറ്റി. എന്നിട്ട് അത് മുഴക്കി, ആ ഞാണ് മുഴക്കി. ആ അവസരത്തിൽ ചെറു ഞാണൊലി കേട്ടു കോപിച്ചു നിശാചരി. രാമന്റെ ആ വില്ലിലെ ഞാണിന്റെ ശബ്ദം കേട്ടപ്പോഴേക്കും താടകയ്ക്ക് വളരെയേറെ കോപമുണ്ടായി. തന്നെ വെല്ലുവിളിക്കുന്നു, ആരും ഇതിലെ നടന്നു വരില്ല പേടിച്ചിട്ട്. ഇപ്പോൾ ആരാണ് ഇതിനുള്ളിലേക്ക് കടന്നു വന്നിട്ട് ഇങ്ങനെ ഞാണലു മുഴക്കി വെല്ലുവിളിക്കുന്ന യുദ്ധത്തിനായിട്ട് ആഹ്വാനം ചെയ്യുന്നത് എന്ന് ചിന്തിച്ച് അലറിക്കൊണ്ട് പാഞ്ഞു വന്നു. അപ്പോഴേക്കും കണ്ടു മഹർഷിയായ വിശ്വാമിത്രനെയും രണ്ട് ബാലകന്മാരെയും അവരുടെ സമീപത്തേക്ക് അലറിക്കൊണ്ട് ഓടിയെത്തി ഭക്ഷിക്കാൻ വേണ്ടിയിട്ട്. രാമൻ ഉടനെ തന്നെ ഒരു അമ്പ് പ്രയോഗിച്ചു. ഘോരരൂപിണിയായ താടക വീണാളല്ലോ. ആ അമ്പേറ്റിട്ട് ഭീകരരൂപിണിയായിരിക്കുന്ന താടക ഭൂമിയിലേക്ക് വീണു. ഉടനെ തന്നെ ആ ശരീരത്തിൽ നിന്ന് ഒരു ദിവ്യമായ രൂപം ഉയർന്നു വരികയാണ്. സ്വർണ രത്നാഭരണ ഭൂഷിത ഗാത്രിയായി സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. അത്യധികം സുന്ദരിയായ യക്ഷി. പൂർലോകവാസികളാണ് യക്ഷന്മാര്, കിന്നരന്മാർക്കും പുരുഷന്മാര്, സിദ്ധന്മാര്, ചരണന്മാര്, എല്ലാവരും വിദ്യാധരന്മാരൊക്കെ. ആ കൂട്ടത്തിലുള്ള ഒരു യക്ഷിണി തപോബലം കൊണ്ടാണ് ഭൂർലോകത്തിലെത്തുന്നത്.
അവൾ ചെയ്ത അപരാധത്തിന്റെ ഫലമായിട്ട് ശാപം പറ്റി ഇങ്ങനെ ഭൂമിയിൽ നക്തഞ്ചരിയായിട്ട് വീണവളാണ്. ശാപമോക്ഷം ഭഗവാന്റെ അമ്പ് തറയ്ക്കുന്ന അവസരത്തിൽ ഭഗവൽ സ്പർശമേറ്റ് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഭഗവാൻ തൊട്ട ഭഗവാന്റെ ഏതെങ്കിലും ഒരു ആയുധം ഏറ്റുകഴിഞ്ഞാൽ സർവ പാപങ്ങളുമില്ലാതായിത്തീരും. ഭഗവൽ ചൈതന്യ സ്പർശത്താൽ ഭഗവൽ ചൈതന്യം വ്യാപിക്കുമ്പോഴേക്കും ഇരുളെല്ലാം അകലും. രാത്രിയിൽ ഇരുളടഞ്ഞു കിടക്കുന്ന മുറിയിൽ ഒരു നിലവിളക്ക് കൊളുത്തി വെച്ചു കഴിഞ്ഞാൽ, ഒരു വിളക്ക് തെളിച്ചാൽ ഉടനെ തന്നെ ഇരുട്ടെല്ലാം മായും. അതേ പ്രകാരത്തിൽ സർവ പാപങ്ങളും ദൂരീകൃതമാകും ഭഗവാന്റെ ദർശനത്താൽ, സ്പർശനത്താൽ. അങ്ങനെ ആ രാക്ഷസി സർവ പാപങ്ങളും തീർന്ന് ശാപമോചനം കൈവന്ന് തൻ്റെ ആ നേരത്തെ ഉണ്ടായിരുന്നതായ അത്ഭുതകരമായ സുന്ദരമായ യക്ഷിണീ രൂപം കൈക്കൊണ്ട് അന്തരീക്ഷത്തിൽ ഉയർന്നു. സ്വർണ ആഭരണങ്ങളാണ്, സ്വർണവും രത്നവും ഒക്കെ കൊണ്ട് നിർമ്മിതമായിരിക്കുന്ന അലൗകികമായ ആഭരണങ്ങളാൽ വളരെയേറെ മനോഹരിയായിട്ട് ആ ആഭരണങ്ങൾ അണിഞ്ഞ് അതീവ സുന്ദരിയായിട്ട് താടക അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്നു. എന്നിട്ട് ശ്രീരാമചന്ദ്രനെ താടക വന്ദിച്ചു, മഹർഷിയെയും ലക്ഷ്മണകുമാരനെയും വന്ദിച്ചു. അവരുടെ അനുവാദത്തോടു കൂടിയിട്ട് നേരെ തൻ്റെ സ്ഥാനത്തേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഈ അവസരത്തിൽ വളരെയേറെ സന്തോഷിച്ചു ഋഷിയായിരിക്കുന്ന വിശ്വാമിത്രൻ. അദ്ദേഹം രാമനും ലക്ഷ്മണനും ദിവ്യാസ്ത്രങ്ങൾ ഉപദേശിക്കുകയാണ്. ബാല്യത്തിൽ വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിൽ പഠിക്കുന്ന അവസരത്തിൽ അദ്ദേഹം വേദങ്ങളെല്ലാം പഠിപ്പിച്ചു, ശാസ്ത്രങ്ങളെല്ലാം പഠിപ്പിച്ചു. ആ കൂട്ടത്തിൽ ആയുധവിദ്യയും പഠിപ്പിച്ചു. ആയുധവിദ്യ പഠിപ്പിക്കുന്നത് ഋഷിമാരാണ്. ഋഷിമാര് സാധാരണയായിട്ട് യുദ്ധത്തിനിറങ്ങില്ല. പക്ഷേ വിദ്യയുടെ മുഴുവൻ അധിപതിമാരവരാണ്. അവർ വിദ്യ പഠിപ്പിക്കും, എല്ലാ വിദ്യയും അവർക്ക് വശകമാണ്. വസിഷ്ഠൻ ആയുധവിദ്യയെല്ലാം പഠിപ്പിച്ചിരുന്നു. ദിവ്യായുധങ്ങളും കുറെ വസിഷ്ഠൻ ഉപദേശിച്ചിരുന്നു. ബാക്കി വിശ്വാമിത്രൻ ഉപദേശിക്കും. വസിഷ്ഠൻ അറിയാം, വിശ്വാമിത്രൻ താൻ ഏറെക്കാലമായിട്ട് ഭഗവാന് കൊടുക്കാനായി സൂക്ഷിച്ചു വച്ചിരിക്കുന്നതായ ദിവ്യങ്ങളായ ആയുധങ്ങളെല്ലാം, ദിവ്യാസ്ത്രങ്ങളെല്ലാം ഭഗവാന് ഉപദേശിക്കുകയാണ്. ഈ ദിവ്യാസ്ത്രങ്ങളെല്ലാം ആരിൽ നിന്നുണ്ടായി വിശ്വാമിത്രന്റെ കയ്യിൽ വന്നു ചേർന്നു എന്ന് വെച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കയ്യിൽ നിന്നുണ്ടായിട്ടാണ് വിശ്വാമിത്രൻ അതൊക്കെ ലഭിച്ചത്. ഭഗവാനെ തപസ് ചെയ്ത് വിശ്വാമിത്രൻ നേടിയതുമാണ്. സർവവും ഉണ്ടാകുന്ന ഭഗവാനിൽ നിന്നിട്ടാണ് സർവമന്ത്രങ്ങളും സർവ വസ്തുക്കളും ആ കൂട്ടത്തിൽ സർവ ദിവ്യാസ്ത്രങ്ങളും അവിടെ നിന്നിട്ടാ വരുന്നത്.
ആ ദിവ്യാസ്ത്രങ്ങൾ ഭഗവാനിൽ നേടിയതാണ് വിശ്വാമിത്രൻ. അതെന്തിനു വേണ്ടി? ഭഗവാന് വേണ്ടിയിട്ട്. ഭഗവാൻ രാമനായിട്ട് ഭൂമിയിൽ അവതരിക്കുമ്പോൾ ഭഗവാനെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ് തൻ്റെ ഉള്ളിൽ. ആ ദിവ്യാസ്ത്രങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ചു, ഭഗവാനെ ഉപദേശിച്ചു. ലക്ഷ്മണനെയും ദിവ്യാസ്ത്രങ്ങൾ എല്ലാം ഉപദേശിച്ചു. രണ്ടുപേരെയും ദിവ്യാസ്ത്ര പ്രയോഗത്തിൽ അസ്ത്രം പ്രയോഗിക്കാനും അതേപോലെ തന്നെ ശത്രുവിൻ്റെ അസ്ത്രങ്ങളെ ദിവ്യാസ്ത്രങ്ങളെ തടയാനും, ശത്രു ദിവ്യാസ്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ അതിന് മറു അസ്ത്രങ്ങളുണ്ട്, ദിവ്യാസ്ത്രങ്ങൾ, അത് പ്രയോഗിച്ച് തടയാനും പ്രയോഗിച്ച ദിവ്യാസ്ത്രത്തെ ഉപസംഹരിക്കാനും ഒക്കെ അദ്ദേഹം പഠിപ്പിച്ചു. അങ്ങനെ അവരെ അങ്ങേയറ്റം കരുത്തന്മാരാക്കി തീർത്തു. ലങ്കാപുരിയിൽ അത്ഭുതകരമായിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്യാനുള്ളവരാണിവർ. അതിനു വേണ്ടിയുള്ളതായ പരിശ്രമം, അതിനു വേണ്ടിയുള്ളതായ പരിശീലനം, അതാണ് ഇവിടെ വിശ്വാമിത്രൻ നൽകുന്നത്. അങ്ങനെ കൗശിക മുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെയെല്ലാം ആശു രാഘവൻ ഉപദേശിച്ചു സലക്ഷ്മണം. അങ്ങനെ അവര് സിദ്ധാശ്രമത്തിലേക്ക് ചെന്നു. ആ സിദ്ധാശ്രമത്തിൽ എത്തിക്കഴിഞ്ഞു. അവിടെ വിശ്വാമിത്രന്റെ ശിഷ്യന്മാരും ഭക്തന്മാരും എല്ലാവരും മഹർഷി രാമലക്ഷ്മണന്മാരോടൊപ്പം വന്നു ചേരുന്നത് കാത്ത് യജ്ഞം തുടങ്ങാൻ വേണ്ടിയുള്ള സന്നാഹങ്ങളെല്ലാം ഒരുക്കിയിരിക്കുകയാണ്. അതിഗംഭീരമായ പൂജാസൽക്കാരങ്ങളാണ് രാമലക്ഷ്മണന്മാർക്ക് അവിടെ നൽകപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് രാമലക്ഷ്മണന്മാർ ആ ഋഷിവര്യന്റെ ആ സ്നേഹവും വാത്സല്യവും എല്ലാം അനുഭവിച്ചിട്ട് രാമൻ ഋഷിവര്യനെ നോക്കിയിട്ട്, വിശ്വാമിത്രനെ നോക്കിയിട്ട് സന്തോഷത്തോടുകൂടി പറഞ്ഞു, താപസോത്തമ ഭവാൻ ദീക്ഷിക്കയാഗം, ഇനി താപം കൂടാതെ രക്ഷിച്ചിടുവൻ ഏതു ചെയ്തും. അല്ലയോ താപസോത്തമ, തപസ്വിമാരുടെ കൂട്ടത്തിൽ വെച്ചിട്ട് ഉത്തമനായിട്ടുള്ള അല്ലയോ ഋഷിവര്യ, അങ്ങ് ഇനി യാഗം ദീക്ഷിക്കുക. എന്നിട്ട് യജ്ഞകർമ്മങ്ങൾ അതിൻ്റെ വിധിപ്രകാരം അങ്ങ് ആരംഭിക്കുക. മാരീച സുബാഹുക്കള് രാക്ഷസന്മാരോടൊപ്പം ഈ യജ്ഞകർമ്മങ്ങളെ മുടക്കുവാനായിട്ട് വന്നു ചേരുകയാണെങ്കിൽ ഞാൻ അവരെയെല്ലാം സംഹരിച്ചിട്ട് യാതൊരു വിഘ്നവും കൂടാതെ ഈ യജ്ഞം പൂർണ്ണമാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സുരക്ഷയും ഒരുക്കും, എല്ലാ സുരക്ഷയും ഒരുക്കും രാമൻ വിശ്വാമിത്രനോട് പറഞ്ഞു. അങ്ങനെ സിദ്ധാശ്രമത്തിൽ യാഗത്തെ ആരംഭിക്കുകയാണ് ഋഷിവര്യൻ. യാഗരക്ഷയെ ചെയ്യുക എന്നുള്ളതായ മഹാകാര്യം രാമലക്ഷ്മണന്മാരും ഏറ്റെടുത്ത് സന്നദ്ധരായിട്ട് അവർ അവിടെ നിലകൊണ്ടു.
തുടർന്നാണ് യാഗരക്ഷ, യാഗവും യാഗരക്ഷയും. അത് കഴിയുമ്പോഴേക്കും ഗൗതമാശ്രമത്തിലേക്കുള്ള യാത്ര, അഹല്യ ശാപമോക്ഷം, അഹല്യ സ്തുതി, ഇതെല്ലാം നമ്മുടെ കൺമുന്നിലേക്ക് വരും. അടുത്ത ദിവസം നമുക്ക് അതെല്ലാം ചർച്ച ചെയ്യാം. എന്ന് മാത്രമല്ല, ഇന്ന് നമ്മൾ കണ്ടതായ കഥാഭാഗങ്ങളിൽ അധ്യാത്മമായ അനേകം അർത്ഥമണ്ഡലങ്ങളുണ്ട്. അതിൽ ഏതാനും എണ്ണം കൂടി നാളെ തുടക്കത്തിലെ തന്നെ ചർച്ച ചെയ്തുകൊണ്ടാണ് തുടർന്നുള്ള കഥയിലേക്ക് നമ്മൾ പ്രവേശിക്കുക. അതിന് ഗുരുനാഥൻ തന്നെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം. ഈ പ്രോഗ്രാം Sathyananda Samskriti എന്ന പേരുള്ളതായ യൂട്യൂബ് ചാനലിൽ ഇടും. എല്ലാവരും അതിലേക്ക് വരണം. ആ ചാനൽ Sathyananda Samskriti എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ഈ പരിശ്രമത്തെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ലോകം എല്ലായിടവും എത്തിക്കാം. കൂട്ടായ്മയോടുകൂടിയിട്ട് ഈ മഹാസന്ദേശം എല്ലാവർക്കും നമുക്ക് കാണുവാനും കേൾക്കുവാനുമുള്ളതായ അവസരമൊരുക്കാം. നമുക്കൊരുമിച്ച് അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കാം. നമസ്കാരം.